അനാഥ ബാലനെ 23 അടി അടിച്ച സംഭവത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു. 23ഒക്കെ എന്ത്, 50ഉം 60ഉം അടികൾ നിന്ന നിൽപ്പിൽ വാങ്ങിയ മഹാന്മാരാണ് ഞങ്ങൾ. ഒരു ദിവസം കുളിക്കാത്തതിൻ്റെ പേരിൽ അടിവസ്ത്രം ഊരിയിട്ട് 60 അടി കിട്ടിയ ഒരു കുട്ടി പ്രതികരിച്ചു. കുറേ കാലം ക്രൂരമായി അടി കിട്ടിയ വിദ്യാർത്ഥികളെ പഠനവിധേയമാക്കുകയും അവരോട് ആഴത്തിൽ സംസാരിക്കുകയും ചെയ്യാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. എത്ര വർഷം കഴിഞ്ഞിട്ടും കുട്ടിക്കാലത്ത് സംഭവിച്ച ആ ഒരു വേദനാനുഭവത്തെ പറയുമ്പോൾ അവരറിയാതെ ഇമോഷണലായി പോകുന്നു, ഗദ്ഗതപ്പെടുന്നു, അവർ വിങ്ങിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ഭീകരമായ ഒരു ചിത്രം ഞാൻ പറഞ്ഞുതരാം. കുട്ടിയോട് അദ്ദേഹം തൂണിൽ കെട്ടിപ്പിടിക്കാൻ പറയും. എന്നിട്ട് തൂണിൽ കൈകൾ ബന്ധിക്കും. എന്നിട്ട് പെരടി മുതൽ കാല് വരെ അടിയിലോട്ടും മുകളിലോട്ടും നിരനിരയായി അടിച്ചുകൊണ്ടേയിരിക്കും. എന്താ പറയാ, അറക്കാൻ കൊണ്ടുപോകുന്ന കോഴിക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്ന ഒരു ദയുണ്ടല്ലോ, അതുപോലും ഇല്ല. വേദനയിൽ പൊളയുന്ന അവസ്ഥയിൽ ഏക രക്ഷ ഒന്ന് ഒഴിയുക എന്നുള്ളതാണ്. ആ ഒഴിയാൻ പോലും നീ തയ്യാറാവരുത്, അതിനുപോലും സമ്മതിക്കാതെ ആ വേദന സഹിപ്പിക്കുന്ന മനസ്സുണ്ടല്ലോ. കണ്ടാമൃഗത്തേക്കാൾ കട്ടിയുള്ള തൊലിയാണെങ്കിൽ പോലും ഈ 15 വയസ്സായ കുട്ടി കിട്ടിയ ഒരു 3 അടി അധ്യാപകന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹം അടിക്കൂല. കാരണം ഇതിന്റെ വേദന അദ്ദേഹത്തിന് അറിയില്ല. എന്നിട്ട് കുഴങ്ങിയിട്ട് അദ്ദേഹം റൂമിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വന്നിട്ട് കുട്ടീനെ അടിക്കുന്നു. വല്ലാത്ത ജാതി തന്നെയാണ്. അതൊന്ന് ആലോചിച്ചോ.